Pattambi ക്ക് പത്തരമാറ്റ് സമ്മാനിച്ചുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങൾക്കും ഡയമണ്ട് ആഭരണങ്ങൾക്കും മാത്രമായി ജില്ലയിലെ ആദ്യത്തെ exclusive showroom Osra Golden Diamonds, Perinthalmanna road, Pattambi.
വിളത്തൂർ ഗാലക്സി ഹോം സെന്ററിൽ ഒരു വർഷം നീണ്ടുനിന്ന വ്യാപാര മാമാങ്കത്തിലെ മഹാഭാഗ്യശാലിയെ തിരഞ്ഞെടുത്തു. ഒന്നാം സമ്മാനമായ റോയൽ എൻഫീൽഡ് അസൈനു പി മേൽമുറി സ്വന്തമാക്കി. വിളത്തൂർ ഗാലക്സി ഹോം സെന്റർ 79-ാമത് സ്വാതന്ത്ര്യദിനം വിപുലമായ പരിപാടികളോടെ ആഘോഷിക്കുകയും ലക്കി ഡ്രോ കോണ്ടസ്റ്റിലെ നറുക്കെടുപ്പ് വിജയിയെ തിരഞ്ഞെടുക്കുകയും ചെയ്തു. ഒരു വർഷം നീണ്ടുനിന്ന വ്യാപാര മാമാങ്കത്തിന് വിരാമം കുറിച്ചുകൊണ്ടാണ് റോയൽ എൻഫീൽഡ് വിജയിയെ തിരഞ്ഞെടുത്തത്. പരിപാടി തിരുവേഗപ്പുറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ അസീസ് ഉദ്ഘാടനം ചെയ്തു.
സമ്മതല്ലേ?
അസൈനു പി, അസൈനു എന്നുള്ളൂ. പൊട്ടത്തൊടി ഹൗസോ എന്താണ്? ആ, മേൽമുറി, മേൽമുറി.
അസൈനു ആണോ? ആ, പിന്നെ ഇതേ വെളുത്തൂർ ഗാലക്സി എന്നാണ് വിളിക്കുന്നത്. നിങ്ങളെ വീട്ടുപേരൊന്ന് പറഞ്ഞുതരാമോ? ഒരു സമ്മാന പദ്ധതി ഉണ്ടല്ലോ, ഭാഗ്യശാലിയെ തിരഞ്ഞെടുക്കൽ, അതുമായി ബന്ധപ്പെട്ട് വിളിക്കാണ്. നിങ്ങളെ വീട്ടുപേരൊന്ന് പറഞ്ഞുതരാമോ?
പടാത്തൊടി.
പടാത്തൊടി അല്ലേ? ഗാലക്സിയിൽ നിങ്ങൾ വന്നിരുന്നോ?
വന്നിട്ടുണ്ട്, 2-3 പ്രാവശ്യം വന്നിട്ടുള്ള സാധനം എടുത്തിട്ടുണ്ടല്ലോ.
സാധനം എടുത്ത് പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങളോട് ഒരു സന്തോഷ വാർത്ത അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ ഗ്രാമപഞ്ചായത്തിലെ പ്രസിഡന്റ് കെ കെ ആസീസ് സാഹിബ് ഇവിടെ ഉണ്ട്. അദ്ദേഹം നിങ്ങളോട് പങ്കുവെക്കും. ആ.
ഏതായാലും ഇന്നേ നമ്മുടെ സ്വാതന്ത്ര്യ ദിനത്തിന് നിങ്ങൾക്കൊരു സന്തോഷമുണ്ട്. ഗാലക്സിയുടെ മെഗാ നറുക്കെടുപ്പിൽ ഒന്നാമതെടുത്ത ബമ്പർ പ്രൈസ് നിങ്ങൾക്കാണ് കിട്ടിയിട്ടുള്ളത്, റോയൽ എൻഫീൽഡ്.
മുഖ്യാതിഥിയായി പങ്കെടുത്ത ഹക്കീം പുൽപ്പറ്റ പാട്ടും കഥകളുമായി സദസ്സിൽ കലാവിരുന്നൊരുക്കി. ഒന്നാം സമ്മാനമായ റോയൽ എൻഫീൽഡ് അസൈനു പി മേൽമുറിയും രണ്ടാം സമ്മാനമായ LED TV Asi കാവുംപുറവും മൂന്നാം സമ്മാനമായ ഒപ്പൽ ഡിന്നർ സെറ്റ് അബു ത്വാഹിർ തളിപ്പിലായിക്കലും സ്വന്തമാക്കി. തുടർന്ന് ഗാലക്സി കുടുംബാംഗങ്ങളുടെ കലാപരിപാടികൾ അരങ്ങേറി. മാനേജിംഗ് ഡയറക്ടർ മുഹമ്മദ് സലീം, ഡയറക്ടേഴ്സായ സുബൈർ അതുല്യ, ഹംസ അതുല്യ, റിയാസ് അതുല്യ, ഷിഹാബ് അതുല്യ, മറ്റു പൗരപ്രമുഖർ, ഇൻസ്റ്റാൾമെന്റ് വ്യാപാരികൾ എന്നിവർ പങ്കെടുത്തു. നിസാർ പാറലിയിൽ, ജനറൽ മാനേജർ മുഹമ്മദ് മുസ്തഫ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.